ഇന്ന് കുമ്പളങ്ങായും ഉണക്കമീനും കൂടിയുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പോയി കുമ്പളങ്ങ പറിച്ചുകൊണ്ട് വരാം. കുമ്പളങ്ങ പറിക്കാൻ പോകുന്ന വഴിയിലത്തെ കാഴ്ചയാണിത്. ഈ ചെടിക്ക് നിങ്ങൾ എന്നാ പറയുന്നത്? ഇവിടെ പൂച്ചവാലൻ എന്നാണ് പറയുന്നത്, ചിലർ കോഴിവാലൻ എന്ന് പറയുന്നേക്കാം. കോഴിയുടെ വാലുമായിട്ട് ഇതിന് വല്ല സാമ്യമുണ്ടോ? പൂച്ചയുടെ വാല് പോലെയല്ലേ ഇരിക്കുന്നു. ഇപ്പോൾ എന്താ പറയുന്നതെന്ന് പറയണേ. ഇതാണ് നമ്മുടെ കുമ്പളങ്ങ. ഈ കുമ്പളങ്ങ പറിച്ചുകൊണ്ട് പോയി നമുക്ക് ഉണക്കമീനും ചേർത്ത് ഒരു കറി വെക്കാം. ഈ കുമ്പളം കയറി കിടക്കുന്ന ഒരു പേരയിലാണ്, സ്ട്രോബെറി പേര. ഇതാണ് ഇതിൻ്റെ പഴം. സ്ട്രോബെറി പേരയുടെ പഴമാണിത്. പേരയ്ക്ക നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമൊക്കെ ഉണ്ട്. വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ പേരയ്ക്ക നന്നായിട്ട് പഴുക്കും. അപ്പം ഞാൻ കാണിച്ചു തരാവേ. നല്ല റെഡ് കളർ സ്ട്രോബെറിയുടെ കളറാകും. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് കറി വെക്കാം. കുമ്പളങ്ങ പറിച്ചുകൊണ്ട് പോട്ടെ. കുമ്പളങ്ങ പറിച്ചുകൊണ്ടൊന്ന് വെച്ചു, ഉണക്കമീനും എടുത്തു വെച്ചു. അപ്പോൾ നമുക്കിതിൻ്റെ പകുതി കുമ്പളങ്ങ എടുത്ത് ചെത്തി കഷ്ണങ്ങളാക്കി എടുക്കാം. ഉണക്കമീൻ വളരെ കുറച്ചേ എടുക്കുന്നുള്ളേ, നല്ല ഉപ്പുള്ള മീനാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ആൾക്കാരുടെ എണ്ണമൊക്കെ അനുസരിച്ച് എടുത്താൽ മതി. ഉണക്കമീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണം, അതേ ഉള്ളൂ. അപ്പോൾ ഞാനിത് മുറിച്ച് ചെത്തി കഷ്ണങ്ങളാക്കി എടുക്കട്ടെ. എല്ലാ പ്രാവശ്യത്തെയും പോലെ പിന്നെയും പറയുക, വീഡിയോ ഫുള്ളായിട്ട് കാണണേ. കണ്ടിട്ട് എങ്ങനെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. ആദ്യം കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ബട്ടണേലൊന്ന് പ്രസ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ലല്ലോ അല്ലേ? എല്ലാവരും ഒന്ന് പ്രസ് ചെയ്തിട്ടേക്കണേ. കുമ്പളങ്ങയൊക്കെ ഞാൻ ചെത്തി കഴുകിയെടുത്തു. ഇനി നമുക്ക് ഉണക്കമീൻ ആവശ്യത്തിനുള്ളത് ഞുറുക്കിയെടുക്കാം. ഉണക്കമീൻ ഞുറുക്കിയെടുത്ത് കുമ്പളങ്ങ അരിഞ്ഞെടുത്തു. ഉണക്കമീനും കുമ്പളങ്ങയും കൂടെ ഒന്നിച്ച് ചേർത്ത് ഒരു സവോളയും ആവശ്യത്തിന് പച്ചമുളകും അരിഞ്ഞിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കാം. ഒരു 5-8 പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ട് ഇച്ചിരി എരിവുള്ള മുളക്, ആവശ്യമുള്ളവർക്ക് മുളകെടുത്ത് കൂട്ടാം, വേണ്ടാത്തവർക്ക് മുളകെടുത്ത് മാറ്റാം. കറിക്ക് വലിയ എരിവ് വരത്തില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കാം. ഉപ്പിടണ്ട, ഉണക്കമീനിന് നല്ല ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പിടണ്ട കേട്ടോ. ലാസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ മാത്രമേ ഉപ്പിടാവുള്ളേ.
വേവിക്കാൻ വെച്ച കുമ്പളങ്ങ മീനൊന്ന് തുറന്ന് നോക്കാവേ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നോക്കട്ടെ വേവായിട്ടുണ്ടോയെന്ന്. വേവായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് അരപ്പ് ചേർക്കാം. തേങ്ങ മാത്രം അരച്ചതാണേ. എന്തോരം കഷ്ണങ്ങളുണ്ടോ അതിനനുസരിച്ച് തേങ്ങ മാത്രം നന്നായിട്ട് അരച്ചത് നമുക്ക് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് ചേർക്കാം. തേങ്ങ അരച്ചത് ചേർത്തു. ഇനി അരപ്പ് കഴുകിയ വെള്ളവും കൂടെ ചേർക്കാം. എന്തോരം ചാറ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ഇപ്പോൾ ചേർക്കാവേ. വെള്ളം കൂടെ ചേർത്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. കറിയിലേക്ക് രണ്ട് തണ്ട് പച്ചക്കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരുന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചിങ്ങനെ മറിയണ്ട, ചെറുതായിട്ട് തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. കറി ചെറുതായിട്ട് തിള വന്നു. ഞാൻ ആ അടുപ്പിൽ നിന്ന് വാങ്ങി ഇപ്പുറത്തോട്ട് വെച്ചു. അവിടെ ഇരുന്നാൽ പെട്ടെന്ന് തിളച്ച് പോകുന്നതുകൊണ്ട് ഇനി നമുക്കൊന്ന് ഇളക്കി ഇച്ചിരി നേരം ഒന്ന് ഇളക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് കടുക് വറുത്തിടാം, അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ കൂട്ടാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ സ്ട്രോബെറി പേരയുടെ കാര്യം കണ്ടോ? ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് പേരയ്ക്ക നല്ലതായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് സ്ട്രോബെറി പേര. അപ്പോൾ എല്ലാവർക്കും ബായ്.